സഹോദരങ്ങളെ, പ്രഭാതവേളയിലുള്ള എഴുന്നേൽപ്പ്, ആ നമസ്കാരത്തിനുള്ള തയ്യാറെടുപ്പ്, പ്രഭാതമാകുന്നതിന്റെ മുമ്പേ എഴുന്നേൽക്കുന്നവർക്ക് നേരത്ത് പള്ളിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സുബഹിയുടെ സമയത്തിന്റെ മുമ്പേ എഴുന്നേൽക്കുവാനുള്ള പ്രോത്സാഹനമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളത്. കാരണം ആ നേരത്ത് വലിയ വമ്പിച്ച പുണ്യമാണ് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും വലിയ വാഗ്ദാനങ്ങളാണ് ആ നേരത്തെ സംബന്ധിച്ച് നമുക്ക് അറിയിക്കപ്പെട്ടിട്ടുള്ളത്. സുബഹിയാകുന്നതിന്റെയും മുമ്പുള്ള നേരം, ഫജറിനോടടുത്ത് വരുന്ന സമയം, യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇലസ്സമാഇ ദുനിയാ. നമ്മുടെ റഹ്മാനായ റബ്ബ് എല്ലാ രാത്രികളിലും നമ്മോടടുത്ത ആകാശത്തിലേക്ക് അവൻ അനുയോജ്യമായ നിലക്ക് ഇറങ്ങി വരികയാണ്. ഏത് സമയത്താ ഇറങ്ങി വരുന്നത്? ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ മൂന്നിലൊന്ന് അവശേഷിക്കുന്ന നേരത്ത്. രാത്രിയെ മൂന്നായി പകുത്താൽ, മൂന്നായി വിഭജിച്ചാൽ അതിന്റെ ആദ്യത്തെ രണ്ടു ഭാഗവും കഴിഞ്ഞ മൂന്നാമത്തൊരു ഭാഗം അവസാനിക്കുന്ന നേരത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അനുയോജ്യമായ നിലക്ക് നമ്മോടടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആ റബ്ബ് വിളിച്ചു പറയും, റബ്ബ് വിളിച്ചു പറയും നമ്മളോട്, മൻ യദ്ഉനി, ആരുണ്ട് എന്നോട് വിളിച്ചു പ്രാർത്ഥിക്കുവാൻ, ഫഅസ്തജീബ ലഹു, ഞാൻ അവന് ഉത്തരം തരാൻ റെഡിയാണ്. ആരുണ്ടെന്നോട് ആരുണ്ടെന്നോട് ദുആ ചെയ്യാൻ, ഞാൻ അവന്റെ ദുആക്ക് ഉത്തരം കൊടുക്കാൻ റെഡിയാണ്. മൻ യസ്അലുനീ ഫഉഅ്തിയഹു, ആരുണ്ടെന്നോട് കാര്യങ്ങൾ ചോദിക്കാൻ, ഫഉഅ്തിയഹു, ഞാനതവന് കൊടുക്കാൻ റെഡിയാണ്. മൻ യസ്തഗ്ഫിറുനീ, ആരുണ്ടെന്നോട് പൊറുത്തു തരണേ അല്ലാ എന്ന് തൗബ ചെയ്യാനും പശ്ചാത്തപിക്കാനും ആരുണ്ട്, ഫഅഗ്ഫിറ ലഹു, ഞാൻ അവന് പൊറുത്തു കൊടുക്കാൻ റെഡിയാണ് എന്ന് അള്ളാഹു പ്രത്യേകം നമ്മോടടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് എല്ലാ രാത്രികളിലും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് റഹ്മാനായ റബ്ബ് വഹി കൊടുത്തതിന്റെ വെളിച്ചത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്നിരിക്കുകയാണ്. ഉപയോഗപ്പെടുത്താറുണ്ടോ നമ്മൾ? ഗൗരവത്തോടുകൂടെ ആലോചിക്കുക. ഏറ്റവും കൂടുതൽ പുണ്യങ്ങളുടെ പെരുമഴക്കാലത്ത് കിടന്നുറങ്ങുക, നല്ല ഓഫർ പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് കിടന്നുറങ്ങുക. പലതും നമുക്ക് ചോദിക്കാനുണ്ട്, പലതും പറയാനുണ്ട്, പല സങ്കടങ്ങൾ അള്ളാഹുവിനോട് പങ്കുവെക്കാനുണ്ട്, വ്യക്തിപരമായ ആവശ്യങ്ങൾ പറയാനുണ്ട്, ദുന്യവിയായ ആവശ്യങ്ങൾ പറയാനുണ്ട്, ഉഖറവിയായ ആവശ്യങ്ങൾ പറയാനുണ്ട്, മരണം നന്നാക്കി തരാൻ പറയാറുണ്ട്, ഖബറിന്റെ ശിക്ഷയെക്കുറിച്ച് ചോദിക്കാനുണ്ട്, പറയാനുണ്ട്, നരകത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് റബ്ബിനോട് അതിൽ നിന്ന് മോചനം ചോദിക്കാനുണ്ട്.
ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഈ സമുദായത്തിന്റെ കാര്യം പറയാനുണ്ട്. നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കേണ്ടി വരുന്ന, അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന കലുഷിതമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും തർക്കിച്ച് നേരം കളയുന്ന സഹോദരാ, റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഒരു പരാതി പറഞ്ഞോ, റബ്ബിനോടൊന്ന് കേണപേക്ഷിച്ചോ, അള്ളാഹുവേ ദുർഭരണാധികാരികളെ കൊണ്ട് പരീക്ഷിക്കരുതേ, അള്ളാഹുവേ സുരക്ഷ നൽകണമേ, ഈ സമുദായത്തിന് ഇസ്സത്ത് പ്രദാനം ചെയ്യണേ, നാടിനെ നീ രക്ഷിക്കണേ റബ്ബേ എന്നിങ്ങനെ നമ്മുടെ ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും രാജ്യത്തിന്റെയും വ്യക്തിയുടെയും മാതാപിതാക്കളുടെയും മക്കളുടെയും എല്ലാം എല്ലാം പ്രശ്നങ്ങൾ ഒരു നൂറെണ്ണം പറഞ്ഞാൽ തീരാത്തത്ര റബ്ബിനോട് ദുആ ചെയ്യാനില്ലേ, ചോദിക്കാനില്ലേ? നമ്മുടെ പാപങ്ങൾ ഓരോന്ന് എണ്ണിപ്പറഞ്ഞ് റബ്ബിനോട് കരഞ്ഞു പറയാനില്ലേ? പറയാറുണ്ടോ നമ്മൾ? ചോദിക്കാറുണ്ടോ നമ്മൾ? ദുആ ചെയ്യാറുണ്ടോ നമ്മൾ? ചോദിക്കേ, സ്വന്തം മനസ്സിനോട് ചോദിക്കേ. അള്ളാ പറയുന്നത് മഞ്ഞതുഴൂനി, വിളിക്കെന്നെ, ആരുണ്ട് തയ്യാറുണ്ടോ? ഞാൻ റെഡിയാണ്. മന്യസലുനി, ആരുണ്ടെന്നോട് ചോദിക്കാൻ, തരാം ഞാൻ. മന്യസ്തഗ്ഫിറുനി, ആരുണ്ടെന്നോട് പുറത്തു തരണേ എന്ന് പറയാൻ, ഞാൻ പുറത്തു തരാം. അള്ളങ്ങനെ ഓഫർ പറയാ, ഒരു വിലയും കൽപ്പിക്കാതെ നമ്മൾ കിടന്നുറങ്ങുക. എത്ര നന്ദി കെട്ടവരാണ് നമ്മൾ. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഗൗരവത്തോടെ ആ സമയത്തിന്റെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് അല്പനേരത്തെയെങ്കിലും സമയത്ത് എഴുന്നേൽക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.